നമസ്കാരം. നാല് സംസ്ഥാനങ്ങൾക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശംഖൊലി മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങും ജനപ്രതിനിധികൾ വോട്ടിനായി ഓരോ തന്ത്രങ്ങളും മെനയുന്നുണ്ട്. ബി ജെ പി ശക്തമായ നിലയിൽ തന്നെയാണ് ഓരോ നീക്കങ്ങളും നടത്തുന്നത്. വ്യക്തമായ പഠനം നടത്തിയിട്ടാണ് ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പി പ്രചാരണത്തിന് ഇറങ്ങുന്നത്. ബി ജെ പി നാല് സംസ്ഥാനത്തും ഓരോ കരുക്കളാണ് നീക്കുന്നത്, വ്യത്യസ്തമായ കരുക്കളാണ്. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെ ശക്തമായ ഒരു നേതാവായി തുടർന്നുകൊണ്ടും മഹാരാഷ്ട്രയെ സംബന്ധിച്ച് ജനവികാരം ഒന്നും തന്നെ ഇല്ല എന്നതും ബി ജെ പിക്ക് വളരെ വലിയ ഗുണം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി തുടർന്നും ഭരണം നടത്തുമെന്ന് ദേശീയ മാധ്യമങ്ങളും സർവേകളും വ്യക്തമാക്കുന്നത്. ഹരിയാനയിലേക്ക് വരുമ്പോൾ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നാൽപ്പത്തിയേഴ് സീറ്റുകൾ നേടുകയും അതോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ നാൽപ്പത് സീറ്റുകൾ നേടി ബി ജെ പി രണ്ടാം തവണയും അവിടെ വിജയം ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും മൂന്നാം തവണയും ബി ജെ പി ഒരു വിജയം നേടുമെന്ന് തന്നെ വ്യക്തമാണ്. കാരണം അവിടെ ബി ജെ പിക്കെതിരെ ഒരു തരത്തിലുമുള്ള ജനവികാരങ്ങളൊന്നും തന്നെയില്ല. അവിടുത്തെ ജനങ്ങൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ പറയുന്നുണ്ട്. ഹരിയാനയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നാഷണൽ congress കഴിഞ്ഞ രണ്ട് വർഷവും തകർത്ത തരിപ്പണമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവർക്ക് മിക്കവാറും ഒരു ജയസാധ്യത ഇല്ല എന്ന് തന്നെ വ്യക്തമാണ്. ഇനി ജമ്മു കാശ്മീരിലേക്ക് വരുമ്പോൾ ജമ്മു കാശ്മീരാണ് എല്ലാ രാജ്യം മുഴുവൻ രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനം ജമ്മു കാശ്മീർ തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവികൾ എടുത്തു കളഞ്ഞുകൊണ്ടൊരു ഉത്തരവിട്ടിരുന്നു. അത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി പതിനാലിൽ അതായത് ഒന്നാം മോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം അവരുടെ മുഖ്യ ലക്ഷ്യം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ജമ്മു കാശ്മീരിൽ നിന്ന് എടുത്തു മാറ്റുക എന്നതായിരുന്നു. അതിന് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റുക എന്നതായിരുന്നു മുഖ്യ ലക്ഷ്യം. ഇപ്പോൾ അവിടെ രാഷ്ട്രപതി ഭരണമാണ് നടക്കുന്നത്. അതായത് അതിനുശേഷമാണ് ഇപ്പോൾ ആദ്യമായ ഈ പദവി എടുത്തു മാറ്റിയതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ലക്ഷ്യം, അത് ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ അവിടെ ഉറ്റുനോക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ ഒന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശിക പത്രിക എല്ലാം തന്നെ സമർപ്പിക്കേണ്ട സമയപരിധി അവസാനിച്ചു. ഇന്നലെയോടുകൂടിയായിരുന്നു അതിൻ്റെ ഒരു ഡേറ്റ് വന്നിരുന്നത്. ഇരുപത്തിനാല് മണ്ഡലങ്ങളിലേക്കാണ് ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. Congress, B J P, National Conference അടക്കമുള്ള പാർട്ടികളുടെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പാർട്ടികൾ, കോൺഗ്രസും ബി ജെ പിയും നാഷണൽ കോൺഫറൻസ് പാർട്ടികളെല്ലാം തന്നെ നിൽക്കുന്നത്. നിലവിൽ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പി ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഏത് രീതിയിലും അവിടെ ബി ജെ പിയുടെ കൊടി ഉയർത്തുക, അതായത് അവിടെ ബി ജെ പിയുടെ താമര വിരിയിക്കുക എന്ന കണക്ക് കൂട്ടലിലാണ് ബി ജെ പി ഓരോ തന്ത്രങ്ങളും അവിടെ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തും മെനയാത്ത തന്ത്രങ്ങളാണ് ബി ജെ പി ജമ്മു കാശ്മീരിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് ആദ്യ പടിയായി തന്നെ പ്രമുഖ നേതാക്കളെ ജമ്മു കാശ്മീരിന്റെ മണ്ണിലിറക്കുക എന്ന ലക്ഷ്യമാണ് നരേന്ദ്രമോദി ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയും നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, കിഷൻ റെഡ്ഡി, ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരുൾപ്പെടെ നാൽപ്പത് പേരടങ്ങുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളാണ് താരപ്രചാരകരായി ജമ്മുവിൽ രംഗത്തുണ്ടാവുക. നിലവിൽ ജമ്മുവിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മുവിൽ ബി ജെ പിക്ക് എതിരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ജനങ്ങളെല്ലാം തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അവിടെ വലിയ രീതിയിൽ തന്നെ ജമ്മു കാശ്മീരിൽ അമ്പലങ്ങൾക്ക് അമ്പലങ്ങളിൽ പോയി ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരം കിട്ടുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി ആയിക്കോട്ടെ ഉൾപ്പെടെ ഏത് ആഘോഷം വന്നാലും, ദുർഗാപൂജ ആയാലും അവിടെ ഒരു പേടിയോ ഭയവും ഇല്ലാതെ ജനങ്ങൾക്ക് അവിടെ ആഘോഷിക്കാൻ പറ്റുന്നു എന്നത് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡായിട്ട് നിൽക്കുന്നു എന്നതും ഈ തെരഞ്ഞെടുപ്പോടെ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പോടെ അവിടെ ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് തന്നെ അവിടെ വിജയം നേടാൻ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.